Jungle. Audio Jungle.
ഡോക്ടർക്കെതിരെ നടപടിയെടുക്കൂ. ജയ് ജയ് B J P. ജയ് ജയ് B J P. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പാവപ്പെട്ട രോഗിയുടെ കുത്തിവെച്ച് കൊല്ലുന്നേ. പാവപ്പെട്ട രോഗിയുടെ ജീവനിവിടെ പുല്ലുവില. ജീവനിവിടെ പുല്ലുവില. ജയ് ജയ് B J P. ജയ് ജയ് ഭാരത് മാതാ. പ്രതിഷേധം, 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 പ്രതിഷേധം.
കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി എന്ന് പറയുന്നത് ഇവിടുത്തെ തി- നെയ്യാറ്റിൻകരയുടെ പരി- തീരദേശ മേഖലയിലെയും മലയോര മേഖലയിൽ ഉൾപ്പെടുന്ന നെയ്യാറ്റിൻകര താലൂക്കിലെ നിരവധി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അഭയം പ്രാപിക്കുന്ന ഒരു ആശുപത്രിയാണ് ജനറൽ ആശുപത്രി. കേരള സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ ജില്ലാ ജനറൽ ആശുപത്രിയെ പ്രഖ്യാപനം നടത്തി. പക്ഷേ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരു ജനറൽ ആശുപത്രിയുടെ എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കാൻ ഇവിടുത്തെ എം എൽ എക്കോ ഇവിടുത്തെ അധികൃതർക്കോ സാധിച്ചിട്ടില്ല. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. എ- രോഗികളെ സംരക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥരല്ല അധികൃതർ ഡോക്ടർമാർ ഇന്ന് ഒരു മ- മരവിപ്പിക്കുന്നതിന് വേണ്ടി കുത്തിയെടുത്തു. കുത്തിവെപ്പ് നടത്തിയപ്പോൾ അത് ടെസ്റ്റ് നടത്തിയിട്ടാണ് ചെയ്യേണ്ടത്. അതുപോലും ചെയ്യാതെയാണ് ആ ഇരുപത്തെട്ടുകാരിയായ യുവതിയെ, ആ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ മരണത്തിനിടയാക്കിയത്. ഇതിൽ തൊട്ടു മുമ്പ് നടന്ന സംഭവങ്ങൾ, കൈക്കുഞ്ഞിനെ പോലും ടേബിളിൽ നിന്ന് മറിഞ്ഞു വീണ് കൈ വിരൽ ഒടിയുന്ന സംഭവങ്ങൾ. ഇവിടെ രോഗികൾക്ക് നമുക്കറിയാം, ഇവിടത്തെ ട്രാൻസ്ഫോമർ അത് പ്രവർത്തിക്കാത്തത് കൊണ്ട് ഇവിടത്തെ രോഗികൾക്ക് ചികിത്സ ലഭിക്കുന്നില്ല. ഇത്തരത്തിൽ ഈ സർജറി കഴിയുന്ന രോഗിയെ തന്നെ നമുക്കറിയാം, ഈ വെയിലത്തും മഴയത്തിലും കൂടെയാണ് ഈ സഞ്ചരിച്ചുകൊണ്ട് വാർഡുകളിലേക്ക് കടത്തുന്നത്. മൃഗ മൃഗങ്ങളോട് പോലും കാണിക്കാത്ത ക്രൂരതയാണ് ഇവിടത്തെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഇത് ഇവിടുത്തെ എം എൽ എ ആൻസലൻ മറുപടി പറയണം, ഇവിടുത്തെ ആരോഗ്യമന്ത്രി മറുപടി പറയണം. Keralam number one number one ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഈ നെയ്യാറ്റിൻകരയുടെ എം എൽ എ അടക്കം ആജ്ഞാപിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ആജ്ഞാപിച്ച് പ്രഖ്യാപിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുന്നത് ഇരുപത്തെട്ടുകാരിയായ പാവം യുവതി എത്രയോ കാലം ആ അമ്മയോടൊപ്പം ഭർത്താവിനോടൊപ്പം ജീവിക്കേണ്ട, സ്വന്തം കുഞ്ഞിനോടൊപ്പം ജീവിക്കേണ്ട ഒരു യുവതിയുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ ഡോക്ടർമാർ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരു രോഗിയെ കൊണ്ടുവന്നാൽ നമുക്കറിയാം, ഏത് രാത്രി കൊണ്ടുവന്നാലും ഈ ഉടൻ തന്നെ അവ- അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ്. റെഫർ ചെയ്യുന്ന ഒരു ആശുപത്രിയായിട്ടാണ് നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രി ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു കെട്ടിടം ഉയർത്തുന്നു എം എൽ എയുടെ നേതൃത്വത്തിൽ. നെയ്യാറ്റിൻകര റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ റെയിൽവേ എത്രയോ കാലം മുമ്പ് എൻ ഒ സി നൽകിയതാണ്, ഇത് റെയിൽവേ എടുക്കുന്ന ഭൂമിയാണ്, ഇവിടെ കെട്ടിടം നിർമ്മിക്കരുതെന്ന്. പക്ഷേ എം എൽ എയും പരിവാര കൂട്ടങ്ങളും അവർക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണ് ആ ബിൽഡിംഗ് നിലനിർത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ നില കെട്ടുമ്പോൾ തന്നെ റെയിൽവേ വകുപ്പ് ഇവർക്ക് നോട്ടിഫിക്കേഷൻ നൽകി, ഇത് റെയിൽവേ എടുക്കുന്ന ഭൂമിയാണ്, ഇതിൽ നിങ്ങൾ നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നുള്ളത്. എന്താ നെയ്യാറ്റിൻകരയുടെ എം എൽ എക്ക് ഇതറിയില്ലേ? വീണ്ടും രണ്ടാമത്തെ മൂന്നാമത്തെ നില കെട്ടിപ്പൊക്കി. ഇപ്പോൾ അത് പൊളിക്കേണ്ട അവസ്ഥയാണ്. സാധാരണക്കാരുടെ നികുതി പണം ഉപയോഗിച്ച് എം എൽ എയുടെ കുറെ സാനിറ്റേഷൻ മാത്രം ഫോട്ടോയും വെച്ച് ഇവിടെ പതിപ്പിക്കുമ്പോൾ, കുറെ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കുമ്പോൾ സാധാരണക്കാരന് ഇവിടെ എന്താണ് കൃത്യമായ അസുഖങ്ങൾ ചികിത്സിക്കാൻ അവന് അവകാശപ്പെട്ടത് നിഷേധിക്കുകയാണ് നെയ്യാറ്റിൻകര എം എൽ എ ഇവിടുത്തെ അധികാരികളും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നാളെ മുതൽ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരത്തിലേക്ക് ഇറങ്ങും. ഇതിന് ഉൾപ്പെട്ട ഡോക്ടർമാർ, ആ ഡോക്ടർക്കെതിരെ ശക്തമായ നടപടി ആരോഗ്യവകുപ്പ് എടുക്കണം. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ആരോഗ്യവകുപ്പ് ഒരു വിശദീകരണം പോലും ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് പോലും സ്വമേധയാ കേസെടുത്തിട്ട് പോലും ആരോഗ്യ വകുപ്പ് ഇതുവരെ എന്താണ് ഇവിടുത്തെ വിവരങ്ങളെന്ന് പോലും ചോദിക്കാൻ തയ്യാറായിട്ടില്ല. വീണ ജോർജ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രിയമുള്ളവരെ, ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്ത് എന്നുള്ളത് ഈ ഒരു മരണത്തിലൂടെ രേഖപ്പെടുത്തി ചിത്രമായി രേഖപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് വരുന്ന ആളുകളിൽ ഈ ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവുകയും ഈ സാധാരണക്കാർക്ക് നല്ല രീതിയിലുള്ള ചികിത്സ ലഭിച്ചില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അതിശക്തമായ സമരപരിപാടികളിലേക്ക് മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞു.
വളരെ കാലം കൊണ്ട് നെയ്യാറ്റിൻകര ആശുപത്രിയെ സംബന്ധിച്ച് വളരെയധികം പരാതികൾ ജനങ്ങളെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ തന്നെ മാധ്യമങ്ങൾ അവര് ജനങ്ങളെ അറിയിക്കുന്നുമുണ്ട്. അപ്പോൾ വളരെയധികം പരാതികളും പരിദേവനങ്ങളും ഈ ആശുപത്രിയെ സംബന്ധിച്ച് വന്നിട്ട് ആ വിഷയങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും നടപടിയെടുക്കാനോ അന്വേഷിക്കാനോ ഈ സർക്കാരോ അതല്ലെങ്കിൽ ഈ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആൻസലനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ആശുപത്രികളെ സംബന്ധിച്ച് തികഞ്ഞ ഒരു അനാഥാവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രണ്ട് ആളുകൾ, ഡോക്ടർ അടക്കമുള്ള ഒരു രോഗിയും അല്ലാതെ രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരാളും ലിഫ്റ്റിൽ കുരുങ്ങി ജീവൻ മരണ പോരാട്ടം നടന്ന വിഷയം നമ്മളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതാണ്. അതിലുപരിയായി രോഗികളെയും രോഗികളെ ശുശ്രൂഷിക്കാൻ വരുന്ന ആളുകളെയും അവിടുത്തെ സെക്യൂരിറ്റി വിഭാഗമായ ഗുണ്ടകൾ കൈകാര്യം ചെയ്തതിനെ സംബന്ധിച്ചും സചിത്രമായ ലേഖനങ്ങളും വിവരങ്ങളും മാധ്യമങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അതിന് കാരണം അവിടുത്തെ സെക്യൂരിറ്റി വിഭാഗം എന്ന് പറയുന്നത് തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള സി ഐ ടി യു തൊഴിലാളികളെ അവിടെ നിയമിച്ചതാണ് ഇതിന്റെ അടിസ്ഥാനം എന്നുള്ളത് നമുക്കറിയാം. ഈ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഓഫീസുകളിൽ ഒഴിവുകൾ വന്നാൽ ആ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ റിപ്പോർട്ട് ചെയ്യുകയും അതനുസരിച്ച് യോഗ്യതയുള്ള ആളുകളെ നിയമിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു സംവിധാനം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ കേരളത്തിൽ അവസാനിക്കുകയും താൽക്കാലിക ജീവനക്കാര് എന്നുള്ള നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുടുംബാംഗങ്ങളെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെയും സർക്കാർ സർവീസിൽ തള്ളിക്കയറ്റുകയും അഞ്ചു കൊല്ലവും ആറു കൊല്ലവും കഴിയുമ്പോ മന്ത്രിസഭയുടെ ക്യാബിനറ്റ് കൂടി ഈ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുവാനുള്ള ഒരു വ്യവസ്ഥയും നിയമവും ഉണ്ടാക്കുന്ന ഒരു കീഴ്വഴക്കം, ഒരു കമ്മ്യൂണിസ്റ്റ് അധിനിവേശം കേരളത്തിൽ നടക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ഭാഗമാണ് ആശുപത്രിയിൽ ഈ നടക്കുന്ന അനാസ്ഥയ്ക്ക് കാരണം. ഈ രോഗി കാട്ടാക്കടയിൽ നിന്ന് വന്നു, കാട്ടാക്കടയിൽ നിന്ന് വന്നു എന്നാണ് ഞാനിന്ന് പത്രത്തിൽ വായിച്ചത്. അവർക്ക് വയറുവേദന ഉണ്ടായിരുന്നു, ഇവിടെ വന്നു ചികിത്സിക്കാൻ വേണ്ടി വന്നു, ഇഞ്ചക്ഷൻ കൊടുത്തു, ട്രിപ്പ് കൊടുത്തു, അബോധാവസ്ഥയിലായി മരിച്ചു എന്നാണ്. ആ വിഷയത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുവാനുള്ള ശേഷി എനിക്കില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇത് തികച്ചും ഒരു സാങ്കേതിക വിഷയമാണ്, അതിലേക്കുള്ള വിവരം നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഏത് തരത്തിലുള്ള തകരാറ് കൊണ്ടാണ് ഈ രോഗി മരിച്ചത് എന്നുള്ളതിനെ കുറിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ഒരു അനാസ്ഥ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കാൻ ഞങ്ങള് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. അത് നടത്തിയെടുക്കുന്നതിന് വരെ യാതൊരു വിശ്രമവുമില്ലാതെ സമരം ചെയ്യും. ആ കാര്യത്തിൽ സംശയമില്ല.
ആർഎംഒ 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 എവിടെ പോയി ആർഎംഒ? എവിടെ പോയി ആർഎംഒ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? പാവപ്പെട്ട രോഗിയുടെ പാവപ്പെട്ട രോഗിയുടെ ജീവനെടുത്ത് കളിക്കുന്നേ, ജീവനെടുത്ത് കളിക്കുന്നേ, ജീവനെടുത്ത് കളിക്കുന്നേ, ജീവനെടുത്ത് കളിക്കുന്നേ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. നീതി എവിടെ? നീതി എവിടെ? നീതി എവിടെ?